മന്ദങ്ങനെ ആവുമ്പോ ഇങ്ങനെ
നിങ്ങൾ ചിരിക്കില്ല, നിങ്ങൾ <laughs> അതാണ് ചിരി.
ക്യാമറക്കൊക്കെ ഞാൻ ചിരിച്ചോട്ടാ നിങ്ങള്.
പറയുന്നത് ഇങ്ങനെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയണം. ഇവിടെ ഞാൻ വീഡിയോയിൽ നിൽക്കാൻ പറയുമ്പോൾ നിങ്ങൾ എന്താ പറയാ, രണ്ടു ദിവസം കഴിയട്ടെ.
ഹായ് മക്കളെ, ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ എന്താക്കണം, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. അമ്മാതിരി മട്ടത്തിലുള്ളൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് റൊട്ടീനായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ പിടുത്തം അങ്ങോട്ട് തുടങ്ങിയപ്പോളേ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇതാക്കണം, ഇവിടുന്ന് വിട്ടിട്ടില്ല ഒരു പരിപാടി ഇല്ലല്ലേ. അപ്പം നമ്മളെ വീതന കിടക്കുകയാണെങ്കിൽ ഇതാരും നെട്ടി മണ്ടി തേച്ച് പോകണ്ട കേട്ടോ. അതാക്കണം നമ്മളെ വീതന ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇന്ന് കിടക്കണത്. ഇന്ന് അടുപ്പും വീതനും ആകെപ്പാടെ കണ്ട് അലങ്കോലം അയക്കണില്ല. ഒക്കെ പാത്രം ഇതാക്ക അങ്ങ് തല തൊട്ട് ഇങ്ങനെ തല വരെ കഴുകാൻ ഇതാക്കണം. അങ്ങനെ അല്ലറ ചില്ലറ എന്ന് പറഞ്ഞിട്ട് തേച്ച് ഒറാനും തുടക്കാനും പാത്രം കഴുകാനായിട്ട് ഇഷ്ടംപോലെ പരിപാടി ഉണ്ട് ഇവിടെ. അപ്പം ഇവിടെ ഇതൊക്കെ ഒരുപാട് എടുക്കാതെ എവിടേക്കാ ഇപ്പം പോയിന്നേന്ന് ചോദിച്ചാൽ ഇന്നിപ്പം രാവിലെ തന്നെ ഒരു ആശുപത്രി കേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കർക്കിടകൊക്കെ ആകുമ്പോൾ ആശുപത്രിയിലൊക്കെ പോയി കയറി ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളെ മൂപ്പരെ പനിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം ഇതാക്കണം. ഇന്ന് ഓള് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് മാറ്റി ഒരുങ്ങിയപ്പോഴാണ് ഓൾക്ക് ഇങ്ങനെ ജലദോഷത്തിൻ്റെ ഒരു ശാഖ കണ്ടത്. അതിലിപ്പോൾ ഇന്നലെ തന്നെ ഇതാക്കണ മാഷ് വിട്ടുന്നു കേട്ടോ, ജലദോഷം പനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ സ്കൂളിൽ വിടണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെ ഇതാക്കണം ഞങ്ങൾ രാവിലെ തന്നെ ഒന്ന് എല്ലാ ചോറും കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞാൽ രാവിലെ ആകുമല്ലോ. പൊതുവേ സ്കൂളുണ്ടാകുമ്പോൾ എല്ലാതും ചോറും കൂട്ടാനും ചായയും കടിയൊക്കെ രാവിലെ ആകുമല്ലോ. അപ്പം ഇന്ന് ഡോക്ടറടുത്ത് പോയി നോക്കിയതാട്ടോ. നിലമ്പൂരിൽ രാവിലെ അങ്ങോട്ട് പോയിട്ട് പിന്നെ കുറച്ച് നേരം നിന്ന് അറിയാലോ നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ പോയാലെ സ്ഥിതി എന്താകും എന്നുള്ളത്. അപ്പോൾ അതാകണം ഒ പി ടിക്കറ്റിന് വരിന്ന്, ഡോക്ടറുടെ വരിന്ന്, അതേമാതിരി മരുന്നിന് വരിന്ന്, പിന്നെ ബസ്സൊക്കെ പിടിച്ചിങ്ങോട്ട് അടിപ്പാടി ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനൊരു വിധം നേരാകുമല്ലോ. പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും എടുക്കാനൊന്നും നിന്നില്ലല്ലോ. പെട്ടെന്ന് ഇല്ല പോക്കേന്നു ആശുപത്രിക്ക് കേട്ടോ. ഇവിടെ മമ്പാട് പോകാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാക്കണ ഒന്ന് രണ്ട് സൂക്കേട് ഓക്ക് വേറെ കാട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിലമ്പൂർ പോയാൽ പിന്നെ എല്ലാവരും കൂടി ഒപ്പം നിരത്തി നിർത്തിയാണ് കാട്ടിയിട്ട് പോരാലോ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. അങ്ങനെ ദാ ഡോക്ടറൊക്കെ കാട്ടിയിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട് പിന്നെ ഒരു കടത്തന്നെയായിരുന്നു. പിന്നെ അത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തു, ആക്കെ ഷോർട്ട് ഇടലും അങ്ങനത്തെ പരിപാടികൾ, അല്ലറ ചില്ലറ പരിപാടികൾ, നമുക്ക് ചില്ലറ കിട്ടുന്ന പരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് അടുക്കളയ്ക്ക് നോക്കാനുള്ളൊരു നേരം കിട്ടിയില്ല കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഈ പാത്രങ്ങളൊക്കെ പെരന്നത് എന്നപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ വെച്ചൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ വരുമ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരാഴ്ചയിലാണ് ഒന്നും ഉണ്ടാക്കാതെ ചിക്കനും കാര്യങ്ങളും ഒന്നും വാങ്ങിയതൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മളിതാ ഹോട്ടലിൽ നിന്നൊക്കെ മന്തിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നല്ല ഉഷാറായിട്ടൊക്കെ വെച്ച് കൊടുക്കലും തിന്നലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഒന്നും വാങ്ങിയിട്ടില്ല. എനിക്ക് തന്നെ ഒരു മനസ്സിക്ക് ഒരു ഇടങ്ങേറ് കേട്ടോ. മറ്റൊരു ഇതുപോലെ അഞ്ച് ദിവസം ആറ് ദിവസം കൂടുമ്പോൾ വന്നിട്ട് ഒന്നും വാങ്ങി കൊടുക്കാതെ തിന്നാനും ഉണ്ടാക്കി കൊടുക്കാതെ നിന്നപ്പോഴേക്കുമ്പോൾ തന്നെ ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു. അപ്പം നാളെ ഏതായാലും അവൻ പോകൂല. അപ്പോൾ പോണേൻ്റെ മുന്നേ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പം ഞാൻ ഇതുവരെ നിന്ന് കേട്ടോ. ആ ഇടക്കാണ് ഇതാക്കണ അടക്കപ്പൊളിയും കാര്യങ്ങളും വിൽക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കയ്യിൽ ഇത്തിരി ദമ്പടിയും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു മന്തി ഇന്ന് വൈകുന്നേരം ഹോട്ടലിൽ നിന്ന് മന്തി കൊണ്ടിരിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിർത്തിയതായിരുന്നു കേട്ടോ.
അപ്പോൾ അതങ്ങനെ ആ ഒരു ഇനിയിപ്പോൾ ഏതായാലും വെപ്പും കൂടിയും തീരൊന്നും വേണ്ട. ഒന്നാമത് ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാന്തളകല കേട്ടോ, ഭയങ്കര ഒരു നട്ട പ്രാന്തളകലാണ് പൊതുവേ രാവിലെ കേട്ടോ. രാവിലെ ഈ ഗ്യാസ് ഇല്ലെങ്കിൽ എന്തോരം ഗതികേടാന്നറിയാം. അപ്പോൾ അതാണ് ഗ്യാസിന് ബുക്ക് ചെയ്ത് കണ്ടിട്ടാ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇന്നോ നാളൊക്കെ വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ പൊതുവേ നമ്മളെ ഗ്യാസ് കുറ്റി ആകപ്പാടെ ഒരു കുറ്റിയുള്ളൂ കേട്ടോ. അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ആ ഒരു ഗ്യാസ് വണ്ടിക്കാരൻ ഈ ഒരു വൈക്കേ വരലില്ല. അങ്ങനെയാണ് നമ്മളെ കുറ്റി കഴിഞ്ഞാലുള്ളൊരു അവസ്ഥ. അപ്പോൾ ദാ മന്തി കാത്താണ് ഈ കുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് ഇതാക്കണ അടക്കൊക്കെ പൊളിച്ച് കൊടുത്തല്ല മൂപ്പർക്ക്. അപ്പം അതിനെ ഇതാക്കണ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, മന്തി സ്പോൺസർ ചെയ്തിട്ട് ഇങ്ങനെ കുത്തിരിക്കുക. അതിനും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് താടിക്ക് കയ്യും കൊടുത്ത്. അതിൽ പിന്നെ നല്ല ചീറിപ്പാഞ്ഞ ഒരു മഴയൊക്കെ പെയ്ത് അതിലുണ്ട് പിന്നെ കുറച്ച് കോഴിയും ഇത്തിരി നെയ്ച്ചോറും അരിയൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ വരുന്നു. ആ രണ്ട് കയ്യിൽ കീസൊക്കെ പിടിച്ച് മൂപ്പരെ വരവ് കണ്ടപ്പോൾ തന്നെ ആർത്തൊന്ന് കരയാനാട്ടോ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. ഒന്നാമത് ഭയങ്കര മടിയെന്ന്, വെച്ചുണ്ടാക്കാൻ നല്ല മടിയെന്ന്. പിന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണം എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലത്തല്ലേ നമുക്കുള്ളൂ. അപ്പൊ അത് തിന്നാലോന്നൊക്കെ വിചാരിച്ച് പൂതിപ്പെട്ടിങ്ങനെ നിന്നതേന്ന്. പക്ഷെ അത് ചക്കിന് വെച്ചതിന് കൊക്കിന് കൊണ്ടുവരണായിരിക്കും അങ്ങനെ ആയി പോയിട്ടോ. ഞാൻ എന്തിനോ വെച്ചതേന്ന്, മൂപ്പരെന്തോ കൊണ്ടുവന്നു. ഏതായാലും കൊണ്ടുവന്നല്ല, ഇനിയിപ്പോ വെക്കാതൊക്കെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ ഇതാക്കണ നെയ്ച്ചോറുണ്ടാക്കുക ഒരു കിലോ അരിയെ കൊണ്ടുവന്നിട്ടുള്ളതെന്നും അത് ഇതാക്കണ അടുപ്പത്ത് ഇതാ വേഗം ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഉണ്ട് കേട്ടോ, സിക്സ്റ്റി ഫൈവിൻ്റെ ഒരു പാക്ക് വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത് ഉണ്ണിമോളൊക്കെ കുഴച്ച് അപ്പോൾ പൊരിക്കാനുള്ള ഒരു പരിപാടി കേട്ടോ. പിന്നെ നമുക്ക് സ്കൂളും ഉണ്ടല്ലോ, പിന്നെ മരുന്നുടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഡോക്ടറെ കാട്ടിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ജലദോഷം വരുന്ന വരവാണ്, അവിടെ തന്നെ പിടിച്ച് നിർത്തിയേക്കുന്നുണ്ടോ ജലദോഷത്തിനെ, ഇങ്ങോട്ട് വരണ്ടാന്നും പറഞ്ഞിട്ട്. പിന്നെ ഇപ്പം നിപ്പിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ തുടക്കത്തിലേ ഡോക്ടറെ കാട്ടിയിട്ടില്ലെങ്കിൽ ശരിയാവൂല. അപ്പം ഞാനിതാ ചിക്കൻ കറി വെക്കുന്നുണ്ട്, ഇറച്ചി പൊരിക്കുന്നുണ്ട്, നെയ്ച്ചോറ് വെക്കുന്നുണ്ട്, അടുക്കള നിറച്ച് പാത്രമുണ്ട്, കുപ്പിയും ഗ്ലാസും അത് അതിലേറുണ്ട്. അപ്പോൾ ഇതാ കുക്കറിൽ പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാട്ടോ ചിക്കൻ വെച്ചത്. അപ്പോൾ കുറച്ച് കുറച്ച് സമയമല്ലേ എടുക്കേണ്ടേ ഉള്ളൂ. ഒരു കൂക്കലൊക്കെ കൂക്കിയാൽ ചിക്കനായി ആയി കിട്ടും. പിന്നെ ഇതാക്കണത് ഗ്യാസാണ് ഇല്ലാത്തത്, അത് പിന്നെയും പിന്നെയും പറയണല്ലോ. പണ്ട് മറ്റേ ജയറാമിൻ്റെ ഒരു പടത്തിൽ പറയണായിരിക്കും ഉത്തമനുണ്ടായിരുന്നെങ്കിൽ രണ്ടും കൂടി ഇങ്ങനെ ഷെയർ ആക്കിയിട്ട് കൊണ്ടുപോയിരുന്നു. അത് പറയണ പോലെ തന്നെ ഉണ്ട്. നമ്മളത് ഗ്യാസ് ഉണ്ടെങ്കിൽ അപ്പൊ ഇതൊക്കെ പാടെ ഗ്യാസിലിട്ട് വെച്ചാൽ മതിയായിരുന്നു. അപ്പൊ എന്താ ചെയ്യാം, ഇന്നിപ്പോ കുഞ്ഞാറ്റിന്റെ പഠിപ്പ് ഇതാക്കണ അടുക്കളയിൽ വെച്ചിട്ടാണ്. അപ്പൊ കാരണം എന്താ വെച്ചാൽ അബ്ബക്ക് ഭയങ്കര കയ്യിനും കാലിനും ഒഴിവില്ലാത്ത പണിയാണല്ലോ, ഭയങ്കര പണിയാണ്. അപ്പൊ ഒരു പണി ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാക്കണ സന്തോഷത്തോടെ കാലൊക്കെ നീട്ടിയിട്ട് അങ്ങനെ കുത്തിരിക്കേന്ന്. അതിലാണ് ഇപ്പൊ പണിയോട് പണി കൊണ്ടുവന്നത്. അപ്പൊ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ വെച്ചു കേട്ടോ. അങ്ങനെ നെയ്ച്ചോറായിട്ടുണ്ട്. പിന്നെ അത് ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കണ്. കുറച്ച് ചിക്കൻ മസാലേൻ്റെ ഇത്തിരി കമ്മിയും കൂടി ഉണ്ട്. പിന്നെ ചിക്കൻ അതാക്കണം പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ക്ലാര ചേ ക്ലാര ഇല്ലല്ലോ നമുക്ക്, അപ്പൊ ഗ്യാസ് നമുക്കില്ലല്ലോ. ഇല്ലാത്തത് കാരണം പിന്നെ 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 നമ്മൾ ആ വിറകടുപ്പിലാണ് വെക്കണത്. അപ്പൊ നല്ല ടേസ്റ്റില് നെയ്ച്ചോറും ചിക്കനും കേട്ടെന്ന്.
അപ്പൊ ടീച്ചർ പറഞ്ഞിരിക്കണ ഇതാക്കണ ആർക്കെങ്കിലൊക്കെ വായിച്ചു കൊടുക്കണം എന്ന്. അപ്പൊ ഞാനിതാക്കണ ഞാനാണല്ലോ ഇപ്പൊ ഇവിടെ കേൾക്കാൻ ഒരാൾ ഒഴിവില്ലത്. എനിക്കാണല്ലോ കയ്യിനും കാലിനും ചെവിക്കും കണ്ണിനൊക്കെ ഒന്നും ഒഴിവില്ലത്. അപ്പൊ ഓളിതാക്കണ ഇന്നെ വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ എടുത്ത് ഇങ്ങനെ കുത്തിരിക്കണത്. അപ്പൊ അച്ഛൻ ഇതൊക്കെ കേട്ട് നിൽക്കൂല. അച്ഛൻ ഭയങ്കര ദേഷ്യം വരും കേട്ടോ. വേഗം മൂപ്പർക്ക് നല്ല ദേഷ്യം വരും. പഠിപ്പിക്കാനിതാ മക്കള് വേണ്ടാന്നാ പറയല്ല, അച്ഛൻ പഠിപ്പിക്കുക തന്നെ വേണ്ടാന്നാ പറയാ കേട്ടോ. അപ്പൊ അത്രയും ഭീകരമായിട്ടൊക്കെയാണ് പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഇതാക്കണ അടുക്കൂല. അതുകൊണ്ട് എന്താണ് ഞാനിതാക്കണ എനിക്ക് കയ്യിനാണെങ്കിൽ ഒഴിവില്ല, ചെവിക്കും ഒഴിവില്ല, കണ്ണിനും ഒഴിവില്ല, എവിടെയും ഒഴിവില്ല. എന്നാലും ഇതാക്കണ ഓള് എൻ്റെ ഒപ്പം ഇരുന്നാണ്ട് അങ്ങനെ വായിക്കുന്നുട്ടാ. വായിച്ച ഒന്ന് കേട്ടാ മതി. അപ്പൊ വായിച്ചു തരുമ്പോൾ ഇതാക്കിയൊരു സമാധാനം തന്നെ കേട്ടോ. നല്ലൊരു സമാധാനമാണ്. ഇതൊക്കെ പാടെ വായിക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. പറയുമ്പോ ദാ ഏഴാം ക്ലാസ്സിലൊക്കെ എത്തിക്കണം കേട്ടോ. എന്നാലും ഒന്ന് വായിച്ചു തരണം, അതൊക്കെ ഒന്ന് കേൾക്കണം, നല്ലൊരു സമാധാനം. അപ്പൊ ഇതാ ഉണ്ണിമോളെയും പോയി നോക്കൂട്ടോ. ഇടക്കും തലക്കും ഞാൻ അവിടെ പോയി നോക്കലുണ്ട്. അപ്പോൾ പഠിക്കുന്നുണ്ടോ അതോ കടന്നുറങ്ങാണോ അങ്ങനത്തെ ആ ഒരു പരിപാടി നോക്കാനായിട്ട് ഇതാക്കണം. ഞാൻ ഇടക്കും തലക്കും അവിടെ പോയി വണ്ടി പോയി നോക്കണുണ്ട്. കാരണം അത് ഈ വീട്ടിലത്തെ സെക്യൂരിറ്റിയും കൂടി ഞാനുണ്ടല്ലോ. അപ്പോൾ കവൽക്കാരി എന്ന് പറയുന്നതായിരിക്കും ഇവിടുത്തെ ഒരു സെക്യൂരിറ്റിയും കൂടിയാണ്. അപ്പൊ എല്ലാവരും ഇതാക്കണ നോക്കി ശരിയാക്കി സെറ്റപ്പാക്കി നിൽക്കണല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാ കണ്ണൻ അവിടെ എവിടെയോ തുണക്കാരടുത്ത് പോയിക്കണ് കേട്ടോ. ഓന് പിന്നെ ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഇവിടെ പെരൻ്റെ ഉള്ളിൽ ഉണ്ടാകലില്ല. അതാണ് ഓനെ വീഡിയോയിലൊന്നും ഇങ്ങനെ കാണാത്ത കേട്ടോ. ഇവിടെ ഒന്നും ഉണ്ടാകലെന്നല്ല, ഉണ്ടായാൽ തന്നെ ഇതാക്കണ അടുപ്പിൻ്റെ ഈ ഒരു വീതനം ഉണ്ടാകും കേട്ടോ. അപ്പൊ ഞാൻ ചോറും കൂട്ടാനും വെക്കണേ ഒപ്പത്തിനൊപ്പം അങ്ങനെ നിന്നിട്ട് ഓരോ വർത്താനം പറയും, അവിടുത്തെ വർത്താനം പറയും. അപ്പൊ ഞാൻ നിങ്ങൾ ഇങ്ങനെയല്ല കറി വെക്കല്, ഇങ്ങനെയല്ല ചോറ് വെക്കല് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ ഇങ്ങനെ പഠിപ്പിക്കൽ തുടങ്ങും കേട്ടോ. അപ്പം രാത്രിയായാൽ ഭയങ്കര രസമാണ് അവർക്ക്. കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വെപ്പോട് വെപ്പാണ്. ചോറ് ഇതാക്കണ ഓല് ഉപ്പിട്ടാ വേവിക്കുക എന്നൊക്കെ പറയും. പിന്നെ ഓരോ കറിക്കും വ്യത്യാസമാണെന്നൊക്കെ പറയും കേട്ടോ. മുട്ടക്കറി മുട്ട ഇതാക്കണ പച്ചക്ക് ഒഴിച്ചിട്ട് അങ്ങനത്തെ കറിയൊക്കെയാണെന്ന് പറയാം. ഓന് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാൻ പറയും ചിക്കനൊക്കെ വാങ്ങി വെച്ചോക്കൊണ്ട് അങ്ങനെയൊക്കെ തന്നെയല്ലേ വെക്കാൻ പഠിക്കാന്നും പറയും. കാരണം ഒരു അഞ്ചാറ് കുട്ടി ആൺകുട്ടികളെ ഉള്ളൂ, പെൺകുട്ടികളില്ല. പെൺകുട്ടികൾ കുറച്ച് അപ്പുറത്തെ റൂമിലാണെന്ന് പറയും. ഓല് കൊണ്ടു കൊടുത്തും. ആ പിന്നെ അവിടുത്തെ വർത്താനങ്ങൾ പറയാനുള്ളൂ. പിന്നെ പേഷ്യൻ്റ് വരുന്ന വർത്താനം, ഡോക്ടർമാരെ വർത്താനം, ഹോസ്പിറ്റലിൻ്റെ വർത്താനം, പിന്നെ മഴയും മയിലും പാലക്കാടല്ലേ ഇഷ്ടംപോലെ മയിലും ഉണ്ടെന്ന് പറയും. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കട്ടെ. ഈ ഒരു വീതനമ ഇങ്ങനെ കയറിയിരിക്കും. അപ്പം എൻ്റെ ആ പണി ഇങ്ങനെ നടക്കും ചെയ്യും. ഓൻ്റെ ഒരു കേക്കലും ഒരു കേ ഒരാളിങ്ങനെ കേൾക്കാനിരിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. ഈ പറയുന്നവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായി. കാരണം അപ്പം നമ്മളെ കേൾക്കാനിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാനിതാക്കണ ഇവിടുത്തെ ഒരു കേൾവിക്കാരത്തി തന്നെ. എല്ലാവരും വന്നിട്ട് എൻ്റെ തലയിലാണ്ട് ചെവിയിലാണ്ട് ഒഴിച്ചിട്ട് പോകലാണ്. ഉമ്മത് കേൾക്കാനും പിന്നെ ഇവിടെ ആരും ഇല്ലാനും. അപ്പം അങ്ങനത്തെ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതാക്കണ ഞാനെന്നും വീഡിയോയിൽ പറയണമായിരിക്കും തന്നെ. നമുക്ക് ഇതാ പറയാനുള്ളത് എന്താ, മല്ലിൻ്റെയും മുളകിൻ്റെയും കണക്കല്ലേ. അതുകൊണ്ട് ആർക്കപ്പം കേൾക്കാനൊരു പൂതി ഉണ്ടാവുക അല്ലേ. അപ്പം എൻ്റെ വയ്യരം ഞാനിത് അങ്ങനെ പറഞ്ഞിങ്ങനെ നീട്ടി അങ്ങോട്ട് വലിച്ചെടുക്കണില്ല കേട്ടോ. ഞാനിതങ്ങനെ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചിക്കൻ കറി ആയേക്കണ്, നെയ്ച്ചോറായി, ഇത് ചിക്കൻ പൊരിക്കാനും കൂടി ഉണ്ട് കേട്ടോ. സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ. അതിൻ്റെ മസാലയാണ് വാങ്ങിയത്. ആ മട്ടത്തിലൊക്കെ തന്നെ ഈ കാരം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ മസാലയൊക്കെ ഇട്ടാണ്ട് ഞാൻ കുറച്ചുകൂടി മൊല്ലും മല്ലിയും മുളകും ഉപ്പൊക്കെ ഒക്കെ പാടങ്ങോട്ട് ഇട്ട് കൂട്ടിയിരിക്കണം കേട്ടോ. എനിക്കതെന്തോ കളറില്ലാത്ത പോലെയൊക്കെ തോന്നി. അപ്പോൾ അതൊക്കെ പാടെ ഇട്ടാണ്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഏതായാലും മക്കൾക്ക് തിന്നാനല്ല നല്ല ടേസ്റ്റും ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കണത്.
അങ്ങനെ ഇതാക്കണ ഒരുവിധ പരിപാടികളൊക്കെ ഏകദേശം അങ്ങ് കഴിഞ്ഞ്. പിന്നെ കുറച്ച് പാത്രം കഴുകാണ്ട് കേട്ടോ. അതാണ് വലിയ ഇടങ്ങേറ്. പാത്രം കഴുകൽ വലിയ താല്പര്യമുള്ള പരിപാടിയൊന്നുമല്ല, എന്നാലും ഇപ്പം അത് കഴുകിയെടുക്കണമല്ലോ, നിർബന്ധമാണല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാക്കണ് പൊരിച്ചത് ഇത്തിരി തിന്നണുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ അല്ലേ, ഈ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കണവർക്ക് അങ്ങനെയൊക്കെ വേണം കേട്ടോ. അത് അത്രയും നല്ലൊരു കാര്യമാണ്. കാരണം പൊരിക്കണ ഓരോ കഷ്ണങ്ങൾ എടുത്ത് തിന്നുക, അതിൻ്റെ തല തിന്നുക, അതിൻ്റെ കണ്ണ് തിന്നുക, വാല് തിന്നുക എന്നൊക്കെ പറയണതൊക്കെ നല്ല രസമാണ്. ഞാൻ ഉപ്പുണ്ടോക്കാണ് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. നുണഞ്ഞിട്ടോ കൊതിഞ്ഞിട്ടോ ഒന്നല്ല കേട്ടോ, ഉപ്പുണ്ടോ നോക്കുകയാണ്. ഇതൊക്കെ ഉപ്പുണ്ടോ നോക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കുകയാണ്, ഏറെ കുറവൊക്കെ ഉണ്ടോ നോക്കണമല്ലോ. അപ്പം നമ്മളല്ലാതെ ഇതൊക്കെ ആരാ നോക്കാണ്ടാവുക? അപ്പോൾ അതാണ് നോക്കിയോണ്ട് നിൽക്കുന്നുണ്ട്. ചോറ് ഏതായാലും ഞാൻ നോക്കിയിട്ടില്ല, കറി പൊരിച്ചതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, ഇടക്കും തലക്കും നോക്കുന്നുണ്ട്. പിന്നെ അതാണ് കുഞ്ഞാറ്റക്ക് ഇവിടെ ഇരിക്കണേൻ്റെ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിക്കൻ ഇങ്ങനെ പൊരിച്ചതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയിൽ ഇതാക്കണ കുറവ് ഇങ്ങനെ വരുന്നുണ്ട്. അതിന് ആ പാത്രം എടുത്തിട്ട് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിക്കണ് ഞാൻ. തൽക്കാലത്തിന് ഞാനോ നല്ല ഇഷ്ടംപോലെ ഉപ്പ് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള വേറെ ഒരു കയ്യും കൂടി വന്നിട്ട് ഉപ്പ് നോക്കാൻ തുടങ്ങിയാൽ പിന്നെ ഉപ്പ് നോക്കാൻ ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ വേറെ എല്ലാവർക്കും ആർക്കും ഉപ്പ് നോക്കാൻ ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ച് വേഗം ആ പാത്രം എടുത്ത് മാറ്റിയല്ല, ആ പരിപാടിയാണ് കയ്യോലെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാക്കണം ലാസ്റ്റ് ചിക്കനും കൂടി പൊരിച്ചെടുക്കാണ്ട് ഇതും കൂടി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് ഇനിയിപ്പം നിന്ന് നിന്ന് കാലിൻ്റെ ഉപ്പൂറ്റി വരെ വേദന ആകലെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് കുളിച്ചും വരണം. ഇങ്ങനെയൊക്കെ തന്നെയാണ് പരിപാടിയില്ലേ. രാത്രി എന്തെങ്കിലും കൊണ്ടുവന്നാൽ പിന്നെ ഭയങ്കര ബേജാറ് പിടിച്ച പണികാരം. മക്കളെ പഠിപ്പിക്കലും അതേപോലെ തന്നെ ഇതാക്കണം ഈ വെച്ചുണ്ടാക്കലും എല്ലാം പാടായിട്ട് ഇതാക്കണം, നിന്ന് തിരിയാല നേരല്ല എന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ സിക്സ്റ്റി ഫൈവ് ഇതാക്കണം ഉഷാറായിട്ട് അങ്ങോട്ട് വേകുന്നുണ്ട്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു, നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ണനെ നാലെണ്ണം പൊരിച്ചു കൊടുത്ത് ഞാൻ കാലും കൈയൊക്കെ വേണോ പറഞ്ഞിട്ട് ഓനും പൊരിച്ചു കൊടുത്തേക്കണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇതാക്കണ് ഓരോരുത്തർ ഓരോരുത്തർ അടുക്കളയ്ക്ക് പമ്മിപ്പതുങ്ങി വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതൊക്കെ പൊരിക്കലെന്ന് തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ് പരിപാടി ഉള്ളത്. അപ്പം ഡാൻസൊക്കെ കളിച്ചിട്ട് എന്താ മൂടില്ല പോലെന്നൊക്കെ. അപ്പം ഞമ്മക്ക് ഇതാണ് കൈമാറി ഒന്ന് സഹായിക്കാൻ വരെ ഇവരെ കൊണ്ടൊന്നും കിട്ടണില്ല. അതാണ് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് നിൽക്കണത്. ഓരോരുത്തർ ഇതാ ഫോണിൽ എന്തൊക്കെയോ വോയിസൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൽ തോണ്ടണുണ്ട്, പഠിക്കുന്നുണ്ട്, ബുക്കൊക്കെ ഇതാക്കണ വീതനമ്മ കൊണ്ടയച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ. അപ്പൊ ഇതിപ്പോ എന്താ സംഗതി അറിയോ? അപ്പൊ കുഞ്ഞാറ്റന്റെ ഫ്രണ്ട് ഉണ്ട്, ആഗ്നെറ്റ് ഉണ്ട് കേട്ടോ. ആഗ്നെറ്റ് ഇങ്ങനെ വോയിസ് അയച്ചത് എനിക്ക് കേൾപ്പിച്ച് തരിക കേട്ടോ. ഓണത്തിന് ഇതാക്കണ നമുക്ക് ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെയും കൂടി കേൾപ്പിക്കുന്നുണ്ട്. അത് കൊക്കപ്പാടെ വോയിസ് ആയിട്ട് ഞാനതൊന്ന് മ്യൂട്ട് ചെയ്തതാട്ടോ. അപ്പൊ അങ്ങനെയാണ് പറയണത്. ഇനിയിപ്പോ ഓണത്തിന് ഇപ്പൊ മാസങ്ങളും ഇല്ലല്ലോ, ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പം അതാണ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ആഗ്നെറ്റ് ഇതാക്കണ അമ്മ ഇങ്ങനെയാണ് പറയുന്നത്, നമുക്ക് പട്ടുപാവാട കേട്ടോ, ഒരേപോലത്തെ മേച്ചാൻ മേച്ചൊക്കെ ഇടണം കേട്ടോ എന്നൊക്കെയാണ് വോയിസ് ഇടുന്നത്. അപ്പൊ മക്കൾക്ക് ഇതാക്കണ ഓണത്തിങ്ങൾക്കില്ല ഒരു പരിപാടിയാന്ന് തോന്നുന്നുണ്ട്.
ആൾക്കാർ തിരക്കാണ്.
നിങ്ങളെ ശരി, എനിക്ക് കൊറേ ഉണ്ട് എഴുതാന്.
ആക്കി കിടക്കാൻ ഇവിടെ ആൾക്കാർ ഈ മുടിയെത്തിയൊക്കെ കണ്ടോ കൈ.
സുഡാനീനെ കയർപ്പിക്കണത് ഞങ്ങള്.
സുഡാനെ ഞങ്ങൾ നൈജീരിയക്കാരെ കടത്തിക്കണ കണ്ടോ, ഞങ്ങൾ നൈജീരിയക്കാരെ കിടക്കിയിരുന്നു.
യെസ് ഗൈസ്, ഇത് ഊരി അത് സീനാണ്.
സീനാ
കുറച്ച് മധുരം കൂടിക്കോട്ടെ.
മനോജിക്ക്
കണ്ടില്ലേ കണ്ടില്ലേ പറഞ്ഞേ
എന്ത്
എന്തല്ല
ഞാൻ പറഞ്ഞോ? ഞാൻ ഗൈസ് ഇതാണ് രണ്ട് വ്ളോഗേഴ്സ്.
രണ്ട് വ്ളോഗ്
യെസ് ഓഫ് കോഴ്സ്.
രണ്ട് വ്ളോഗ് കൂട്ടി മുട്ടിയപ്പോൾ
യെസ്, രണ്ട് വ്ളോഗ് മുട്ടിയേക്കാണ് ഇപ്പോ. ഇവിടെ
എന്താണിപ്പോ?
ഞാൻ പഠിച്ചാ അങ്ങനെ പോവാണ്.
ഇതാണ് ഫാദർ ഗൈസ്.
ഓണടെ കൊണ്ടുവച്ചോളാ കുട്ടി.
ഓ വെറുതെ
മെസ്സേജ് അയച്ചു കുത്തിർ മെസ്സേജ് അയച്ചു കുത്തിർക്കാണ്
നാളെ ക്ലാസ് ഉണ്ടോ ചോദിച്ചതാണേ. അനുഷല്ലേ ഓളെ കാര്യം ആലോചിക്കാണ്.
ആ, ഓള് മടിച്ചയക്ക.
പുറത്ത്.
ഓരോന്ന് ഉള്ളി പൊറിക്കാണ് ഗായ്സ്.
ഇത് കൊണ്ടുവയ്ക്ക.
ഏ
ഇവിടെ നോക്കി ഗായ്സ്, ഓരോന്ന് ഉള്ളി പൊറിക്കണ.
മേലെ മേലെ
ഞാൻ ഞാൻ എഴുതി കഴിഞ്ഞിട്ടാ പഠിച്ചേ.
ഇങ്ങോട്ടേക്കാണ് ഇങ്ങോട്ടേക്ക്.
പൊരിച്ചാണ്,
നിങ്ങൾ വീഡിയോയിൽ ചിരിക്കില്ല അറിയണ്ടോ?
ഇത് പൊരിച്ചാണ്.
അല്ല ഈ ലൈക്ക് നിങ്ങൾ നിങ്ങളും ചിരിച്ചാണ് സ്മൈൽ.
ചിരിച്ചെടുത്താണ്, ചിരിച്ചെടുത്താണ്, പല്ലായിട്ട് ചിരിച്ചെടുത്ത.
പല്ലടി ചിരിച്ചാൻ പറഞ്ഞു.
ഏ നിങ്ങളെ പല്ലുമ്പോ പോക്കാനല്ല ആൾക്കാര്. നിങ്ങൾ ചിരിക്കില്ല, നിങ്ങൾ അതാണ് ചിരി.
ക്യാമറക്കൊക്കെ ഞാൻ ചിരിച്ചെടുത്താണ്. നിങ്ങള്
സ്മൈൽ. ഗോൾഡൻ ബസർ അടിച്ച് നിങ്ങൾക്ക് ചിരിച്ചു തന്നു.
ഈ വലിയ ചെറിയ അല്ലെങ്കിൽ ഇവിടെ സ്റ്റാർ മാജിക്കും കോമ്പറ്റീഷനൊക്കെ വെക്കണം.
ആ ആ ആ അത് ബമ്പർ ചിരി വന്നാലേ ഈ ഒരു മുഖത്തൊരു വലിയ മാറ്റം ഉണ്ടാകുള്ളൂ.
ചെല്ല് നീ കുളിച്ചുവാ.
ഏ നിങ്ങളല്ലേ ക്യാമറക്ക് വരുന്നില്ല, വീഡിയോക്ക് വരുന്നില്ല എന്നുള്ളൊരു പരാതി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഏഹ് നിങ്ങൾക്ക് അതിനെപ്പറ്റി പ്രതികരിക്കാൻ എന്തുണ്ട്?
ഒന്നുമില്ല.
എന്തില്ല. നിങ്ങൾ ഉറക്കനെ പറയണം, പറയണത് ഇങ്ങനെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയണം ഇവിടെ.
ഇത് കൊണ്ടേക്ക,
പൊരിച്ചതിന്റെ കോൺസെപ്റ്റ്
ഏ കൊണ്ടേക്കാനായിട്ടില്ല.
കൊണ്ടേ വെച്ചാ
എന്താണ് ഞാൻ വീഡിയോയിൽ നിൽക്കാൻ പറയുമ്പോ നിങ്ങൾ എന്താ പറയാ, രണ്ടു ദിവസം കഴിയട്ടെ രണ്ടു ദിവസം കഴിയട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിപ്പോ ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞ് ഇനിയിപ്പോ ആ രണ്ടു ദിവസം ആയിട്ടില്ല. എന്നാണ് അവ ആ രണ്ടു ദിവസം ആകണത്? അല്ല പിന്നെ അവിടെ ഞങ്ങളൊരു ബ്ലോഗേഴ്സ് വരുന്നുണ്ട്. ഇത് പിന്നെ ഞങ്ങളെ കുടുംബം മൊത്തം ബ്ലോഗറാണ്.
കൊണ്ടേക്ക് ഞാൻ
ബ്ലോഗ്
ഇതെത്താണ് നിങ്ങളെ ഫോൺ എടുക്കുമ്പോത്തിനും
ഇല്ല.
പാത്ത് വെക്കണ്ടല്ലോ.
ഏ നിങ്ങൾ ചിരിക്കില്ല എന്നുള്ളൊരു പരാതി കിട്ടിയത്.
ഞാൻ ചെറുത്തി അച്ഛാ
അല്ല, ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ എങ്ങനെ അടുപ്പിന്റെ വീതം കാലൊക്കെ വെച്ചിട്ടാണ്. കണ്ടോ ചിരി കണ്ടോ ഗൈസ്?
ചെറിയ
മക്കൾ വിചാരിച്ചിട്ട് കഴിയാത്തതാണ് പിന്നെ നിങ്ങളോട് പോയി ചിരിച്ചു തരുന്നത്.
അയ്യ, കൊണ്ടുപോടി.
അത് ഒരു കം ഒരു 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 കമന്റ് ഉണ്ട്, എന്തെന്നാ ഞങ്ങളെ വീട്ടിലുണ്ട് ഇതേപോലത്തെ ഒരു സാധനം ഒക്കെ എന്താ പറയാ ആകാശദൂതാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഓലെ വീട്ടിൽ
ഇതെന്താണ് ഇതിപ്പോ? ഇങ്ങനെ
ഗായ്സ് അച്ഛനെ
ഇങ്ങനെ നല്ല അച്ഛൻ ഗുമ്മ അച്ഛനാണ്. ബമ്പർ ചിരിയാണ് വരണം.
ചില്ല ഇത് മേലെ ഇല്ല.
അപ്പൊ ഗുമ്മാണ് അല്ലേ? യെസ്, ഞാൻ മേലെ കേട്ടോ. കണ്ണ കണ്ണന്റെ അവിടെ വിറ്റ് കണ്ണന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ കണ്ണന് തുണക്കാരപ്പം മന്തി കഴിക്കാൻ പോയി.
ആ നിക്കിപ്പ് തരാമെന്ന് പറയല്ലേ.
അത് എടുത്ത് നിന്ന് അടുത്ത് ഇപ്പൊ തീരുപ്പത്.
എത്രങ്ങാനും കൊച്ചിന്
ആ ഞാൻ ഒന്ന് കുളിക്കട്ടെ, മാറിക്ക്.
നിക്ക.
അതിന്റെ ഇടയിൽ ഇതാക്കണ എല്ലാവരും കൂടി ചോറൊക്കെ തിന്നിട്ടോ. പിന്നെ കണ്ണൻ ചോറ് തിന്നിട്ടില്ലേന്ന് ഓന് തുണക്കാരപ്പം മന്തി തിന്നാൻ പോകുകയാണ് പറഞ്ഞിട്ട് ഓന് പിന്നെ എടവണ്ണ പോയിട്ട് മന്തിയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പോയി. അതിന്റെ ഇടയിൽ ഞങ്ങൾ രണ്ടാളും എല്ലാവരും ചോറ് തിന്നിട്ടോ. അപ്പൊ കടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉണ്ണിമോക്ക് കുറച്ചുകൂടി എഴുതാണ്ടെന്ന് സ്കൂൾക്ക് പോകാത്തല്ലേ. അപ്പൊ ഞങ്ങളിത് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓന് പോണ കാര്യം ഇങ്ങനെ പറയാട്ടോ. ഓനിപ്പോ രണ്ടു ദിവസം നിന്ന് പോകുമ്പോ ഭയങ്കര ഗതികേടാണ്. അപ്പൊ ഓന് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ മന്തി തിന്നാൻ വേണ്ടിയിട്ട് പോയത് തുണക്കാരപ്പേ. അപ്പൊ എനിക്ക് ആ ബാഗ് കണ്ടപ്പോ തന്നെ ഭയങ്കര ഇടങ്ങേറിട്ടോ. കാരണം രണ്ടു ദിവസമൊക്കെ നിൽക്കുമ്പോ എന്തോ ഒരു മാതിരിയാണ് പിന്നെ പോകുകയാണ് പറയുമ്പോ. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാക്കണം ഞാൻ ഞാൻ നേരെ വൈക്ക് അങ്ങനെ ചിന്തിച്ചു പോയിട്ട്. കാരണം പറയുകയാണെങ്കിൽ നമുക്ക് ഇതാക്കണം മക്കളിപ്പോ എപ്പോഴും നമ്മളെ ചുറ്റോറം ഇങ്ങനെ നിൽക്കുന്നു, ഒന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. നമ്മളെ നോക്കുന്നു, നമ്മളെ ചുറ്റോറം നിൽക്കുന്നു, അങ്ങനത്തെ ഒന്നും ഒരു പ്രതീക്ഷയേ വേണ്ട. ഇതാക്കണ് പോണ വഴിക്ക് അങ്ങനെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നീങ്ങല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പം അങ്ങനെ ആയപ്പോ ഒരു സമാധാനം കേട്ടോ. അങ്ങനെ ഓനിപ്പോ ഓന് ഓൻ്റെ ഭാവി നോക്കണല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നേടിയാലല്ലേ നല്ലൊരു കുറച്ച് ഇത്തിരി ശമ്പളം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അതിനൊക്കെ അതിനല്ലേ ഓന് പോണത്. പിന്നെ അതൊക്കെ ഇതാക്കണ മനസ്സിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി ഒന്ന് റെഡിയാക്കി എടുത്തുക്കണ് കേട്ടോ. എനിക്ക് അങ്ങനെ പൊതുവെ അങ്ങനെയാണ്. ഒന്നെങ്കിൽ ഞായറാഴ്ച രാവിലെ വൈകുന്നേരേ തുടങ്ങി വെക്കല് ഒരുമാതിരി ഒരു മട്ടും മാതിരി. പിന്നെ അല്ലെങ്കിൽ തിങ്കളാഴ്ച ഓൻ ലീവാണെങ്കിൽ തിങ്കളാഴ്ച വൈകുന്നേരേ തുടങ്ങും കേട്ടോ. നാളെ ഓൻ പോകുകയാണല്ലോ ഓൻ പോകുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ജാതി ഇടങ്ങേറേക്കാരം. അപ്പൊ ഇപ്പോഴും ഇതാക്കണേ നമ്മളെ മനസ്സിലൊക്കെ നമ്മളെ കുട്ടികൾക്ക് ഇത് ഒന്നും രണ്ടും വയസ്സ് തന്നെ പ്രായമല്ലേ. അപ്പൊ എത്ര മൂത്താലും അങ്ങനെയൊക്കെ തന്നെ കാരം നമ്മളെ മനസ്സിലുണ്ടാവുക. പിന്നെ ഇതാക്കണ അകം അടിച്ചു വാരലും പാത്രം കഴുകലും വീതനൊക്കെ തുടച്ചിടലും ഒക്കെ പാടായിട്ട് ഇതാക്കണ ഇത്ര നേരം ആയിക്കണ് കേട്ടോ. പിന്നെ ഇതാ മന്തി തിന്നാൻ പോയോനും ഇതാ വന്നപ്പോത്തിന് പത്തര നേരം കഴിഞ്ഞിക്കണ്. അപ്പോൾ ഓനെ പിന്നെ ഇതാക്കണ ഓൻ്റെ ബാഗൊക്കെ പാക്കൊക്കെ ചെയ്ത് സഹായിച്ചു കൊടുത്ത് ഞാൻ അങ്ങനെ നിന്ന്. പിന്നെ എല്ലാവരും കടന്ന് കഴിഞ്ഞേരണ്ടോ ഞാനും കടന്നത്. അപ്പോൾ ഇതൊക്കെ പാടെ കേട്ടിട്ട് ഇതാ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. Bye bye.